വടക്കാഞ്ചേരിയിൽ കോഴ വിവാദത്തിൽ പ്രതികരിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ചാക്കിട്ട് പിടുത്തം സിപിഎമ്മിനില്ല, അന്വേഷണം നടക്കട്ടെ, തെളിഞ്ഞാൽ നടപടിയെന്നും എംവി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
IRM KRM സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരവസരവാദപരമായ നിലപാട് സ്വീകരിക്കേണ്ടതില്ല എന്ന ഉറച്ച സമീപനം CPIM ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല കോർപ്പറേഷനിലും സ്വതന്ത്ര ആളുകളെ ഉപയോഗിച്ച് നമുക്ക് നിലവിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളവരെ തടഞ്ഞുകൂടെ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ രീതിയിലുള്ള ഈ പ്രവണത, ഉത്തരേന്ത്യൻ പ്രവണത കേരളത്തിലില്ലാതിരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലോ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ ഏതെങ്കിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിലോ ആരെയെങ്കിലും ചാക്കിട്ട് പിടിച്ച് പ്രസിഡൻ്റാക്കി ആ ഭരണ സംവിധാനത്തെ കൈക്കലാക്കേണ്ടുന്ന ഒരു തരത്തിലുള്ള ത്വരയും CPIM-ഇല്ല. അതാണ് അടിസ്ഥാനപരമായ കാര്യം. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. വരട്ടെ.
ഈ ജാഫർ 50 ലക്ഷം രൂപ പക്ഷേ NSS
ഓ ഇനിയെന്താ കാര്യം? അതെ, അതാ പറഞ്ഞത്, അതാ അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ 50 ലക്ഷം കൊടുത്തിട്ട് ആളെ പിടിക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ? വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും പിന്നെ അങ്ങനെ പറഞ്ഞത്?
അത് ചോദിക്കണം, അവരോട് ചോദിക്കണം, ആരാ പറഞ്ഞത്, എന്താ പറഞ്ഞത്?
അത് നിയമ നടപടി സ്വീകരിച്ചൂടെ അയാളുടെ?
നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിന് ഞങ്ങൾക്കെന്താ തർക്കമുള്ളത്? ഞങ്ങൾക്ക് എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടെങ്കിലല്ലേ ഇന്ത്യയിലെ പിന്നിൽ പ്രശ്നമുള്ളൂ. നിങ്ങൾ പലരും എടുക്കുന്ന നിലപാടല്ലല്ലോ ഞങ്ങൾ എടുക്കുന്ന നിലപാട്. ഞങ്ങൾ പരസ്യമായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടല്ലേ നിലപാട് സ്വീകരിക്കുക. ആ നിലപാടാണ് സ്വീകരിച്ചത്. ഇനിയും ഏതെങ്കിലും രീതിയിൽ അവിടെ അത്തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഒന്നും മറച്ചു വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇത്തരത്തിലുള്ള കുതിര കച്ചവടത്തിന് CPI
കുതിര കച്ചവടം ഇല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പത്രസമ്മേളനം നടത്തി പരസ്യമായി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രവണത യഥാർത്ഥത്തിൽ കേരളത്തിൽ പൊതുവേ ഇല്ലാതിരുന്നത്. എന്നിട്ടും congress ഐക്കാർ പൂർണ്ണമായിട്ട് BJP ചേർന്ന് ഭരണം പിടിച്ച അനുഭവം കേരളത്തിലുണ്ട്. മറ്റൊരു പഞ്ചായത്തിൻ്റെ സ്ഥിതി അതാണല്ലോ. അത് മുഴുവൻ, അതായത് ജയിച്ചു വന്ന മുഴുവൻ congress നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെല്ലാം BJP ചേർന്ന് BJPയുടെ ഭാഗമായിട്ട് അവിടെ ഭരണം പിടിച്ച ഞങ്ങൾക്ക് 8 സീറ്റുണ്ട്. ആ 8 സീറ്റ് മറികടക്കാൻ വേണ്ടി നടത്തിയ പണിയായത്. അങ്ങനെയുള്ള നിലപാട് ഞങ്ങളില്ല. അതാണ് ഈ കാര്യം.
വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ CPM-ന് ഒരു പ്രതികൂട്ടിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ തുടർച്ചയായിട്ട്?
ഞങ്ങൾക്ക് എന്തിനാണ് പ്രതികൂലം? ഞങ്ങളെ CPIM-ന്റെ ബ്രാഞ്ചോ ലോക്കൽ കമ്മിറ്റീൻ്റെ ആളാണോ ഈ പറയുന്ന?
അല്ല, പക്ഷേ CPIക്കെതിരെ പ്രധാന രണ്ടാമത്തെ ഘടകകക്ഷിയാണല്ലോ CPI.
ഞങ്ങളെ
CPIക്കെതിരെ അത് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു.
സംബന്ധിച്ചിടത്തോളം നിലപാടെന്താണെന്ന് പാർട്ടി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഞാനതിൽ എടുത്ത നിലപാട് ഇന്നലെ തന്നെ എന്നോട് ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോൾ നമ്മൾ എടുത്ത നിലപാട്, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് കേരളത്തിലെ സാമുദായിക പ്രസ്ഥാനത്തിന് പ്രമുഖ നേതാവാണ്. അദ്ദേഹം മതനിരപേക്ഷത ഉൾപ്പെടെയുള്ള ജനാധിപത്യം ഉൾപ്പെടെയുള്ള നിലപാടുകളോട് പലപ്പോഴും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരാളാണ്. ആ പ്രതികരണത്തെ പൂർണ്ണമായിട്ട് പാർട്ടി അംഗീകരിച്ചിട്ടുണ്ട്.
എന്നാൽ അദ്ദേഹം പറയുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ അടുത്ത കാലത്ത്
അംഗീകരിക്കാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ അംഗീകരിക്കും. അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങളത് കൃത്യമായിട്ട് നിലപാട്.
ഈ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, ഈ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സ്കൂൾ തുടങ്ങാൻ, വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ SNDPക്ക് പ്രയാസം നേരിട്ടു, സർക്കാർ അനുമതി കിട്ടിയില്ല എന്നുണ്ട്.
ആ
CPM-ന്റെ അറിവിൽ അങ്ങനെ ഒരു പ്രശ്നം SNDPക്ക് നേരിട്ടിട്ടുണ്ടോ മലബാർ?
അല്ല, SNDPക്ക് നേരിട്ട പ്രശ്നവും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നവും അവർ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണ്ട. ഞങ്ങളിപ്പോൾ അതിൽ പാർട്ടി നിലയിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ പ്രയാസമുണ്ടോ?
അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. അത് ഗവൺമെൻറ് എന്ന നിലയിൽ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് SNDP ആയാലും മറ്റാരായാലും സ്കൂൾ തുടങ്ങുന്നതിന് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രയാസം പരിഹരിക്കണം. പരിഹരിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക വേണ്ട. അതിൽ ഞങ്ങൾക്കാർക്ക് തർക്കമുള്ളത്, അതിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
വെള്ളാപ്പള്ളി ഒരു ബാധ്യതയായി മാറുന്നു തോന്നുന്നുണ്ടോ?
ഓ, അങ്ങനെയൊന്നും തോന്നുന്നില്ല. വെറുതെ ആവശ്യമില്ലാതെ ഇതാരാ അനാവശ്യമായ ചോദ്യമാണ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കാനില്ലെങ്കിൽ ചോദിക്കാതിരിക്കുന്ന ഞാനല്ലേ.
മാഷെ,
അല്ല,
ആ, അതാ ഞാൻ പറഞ്ഞത്.
NSS ഇപ്പോഴും
ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വിരുദ്ധമായ മുസ്ലിങ്ങളെ മൊത്തം മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരാളെ പിന്തുണയ്ക്കുമ്പോൾ പിന്തുണയ്ക്കുകയല്ല, അയാൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്നില്ലേ?
ആ, ഇത് നിങ്ങൾ അയാൾക്കൊപ്പം നിൽക്കുന്നു ഇല്ല, ഉണ്ടാകുന്നില്ല. നിങ്ങളുണ്ടാക്കിയത് അത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയതാണ്. അല്ലാണ്ട് ഞങ്ങളങ്ങനെ ഒരു നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ആ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് അടുത്ത ജനാധിപത്യ മുന്നണിയുടെ CPIM എന്നും. ഞങ്ങളല്ല തന്നെയാണ് അടുത്തത്.
പക്ഷെ ആ മലപ്പുറത്തിനെതിരെ നിരന്തരമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ?
ആ മലപ്പുറത്തിനെതിരായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. പറഞ്ഞാൽ ആരും അംഗീകരിക്കൂല. അത്ര തന്നെ. പിന്നെന്താ, ഞങ്ങൾ അംഗീകരിക്കൂല.
CPM അംഗീകരിക്കുന്നില്ല.
ആരും അംഗീകരിക്കുന്നു? അംഗീകരിക്കണോ? നിങ്ങൾ അതാ കാര്യം.
നിലപാടല്ലേ നിങ്ങൾ പറയണം, അംഗീകരിക്കുമോ ഇല്ലയെന്ന് നിങ്ങൾ പറയണം.
നിങ്ങൾ പറഞ്ഞ് അംഗീകരിപ്പിക്കണമെന്നുള്ള ചോദ്യം അനാവശ്യമായ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമില്ലാതെ സീരിയസ് ആയ ചോദ്യം ചോദിക്കാൻ പഠിക്കണം.
അപ്പൊ മുസ്ലിം വിരുദ്ധ നിലപാട് തന്നെയാണ്.
മുസ്ലിം വിരുദ്ധ നിലപാട് ഞങ്ങൾ അംഗീകരിക്കുന്ന നിലപാടല്ല.
LDF ഉൾപ്പെടെയുള്ള
കൃത്യമായിട്ട് മനസ്സിലായില്ലേ? മുസ്ലിം വിരുദ്ധ നിലപാട് ഞങ്ങളുടെ നിലപാടല്ല.
മാഷേ, വെള്ളാപ്പള്ളി
വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് ഞങ്ങൾ ഉറച്ച നിലപാടാണ്. അത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അത്
അങ്ങനെ പറയുന്നവരോടുള്ള
വെള്ളാപ്പള്ളി
ശക്തിയായിട്ട് ഞങ്ങൾ
നിലപാടോ?
വർഗീയവാദിയാണോ?
അങ്ങനെ പറയുന്നവരോടുള്ള നിലപാടോ?
വളരെ വ്യക്തമല്ലേ? പിന്നെ ഇത് പറയുന്നവരുടെ നിലപാടെന്തായിരിക്കും?
അവര് വർഗീയവാദിയാണ്.
ഞങ്ങളുടെ നിലപാടിനോട് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവരോട് ഞങ്ങൾക്കുള്ള നിലപാട് കൃത്യമായ അടയാളപ്പെടുത്തപ്പെട്ട നിലപാട് തന്നെയാണ്.
അത്തരക്കാർ വർഗീയവാദികളാണോ അങ്ങനെ പറയുന്ന ആളുകൾ?
വെള്ളാപ്പള്ളി വർഗീയവാദിയാണ്.
നിങ്ങൾക്കതാ പറയേണ്ടി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കാനാണ്.
അല്ല, അതാ ചോദിച്ച, അങ്ങനെ പറയുന്നവരോടുള്ള നിലപാട് ഇങ്ങനെയാണെങ്കിൽ
പറഞ്ഞ ഒരാൾ ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ ആൾ വർഗീയവാദിയാവുമോ? നിങ്ങളല്ലേ ഈ എന്ത് പത്രപ്രവർത്തനം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ
ഓരോ തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിലല്ലേ നോക്കാം, അതില്ലല്ലോ.
തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാഷേ, വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കയറ്റി.
ആ, വർഗീയവാദിയായിട്ടൊന്നും ഞങ്ങൾ ചിത്രീകരിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ അവസാനം നാളത്തെ പത്രം, നാളത്തെ നിങ്ങളുടെ കീഴിൽ MV Govindan Vellappally Natesan വർഗീയവാദി, അത് പറയാൻ വേണ്ടിയില്ലേ?
അല്ല, ചോദിച്ചതാ.
ഇല്ല ഇല്ല ഇല്ല.
വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
ആ, നിങ്ങൾക്കെല്ലാം അറിയാം.
നിരന്തരമായി മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാം പറഞ്ഞാൽ പത്രപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ധാരണ വേണം.
അല്ല,
മാഷെ ഒരു
ഒരു ധാരണ ഇല്ല, ഇല്ല
മാഷ് ഏതിനും
മാഷെ
ഇല്ല ധാരണ
മാഷ്
അടുത്ത കാലത്തായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ നമ്മൾ ന്യായീകരിക്കേണ്ട
ഇതല്ല. ഇത് നിങ്ങളെ ധാരണ തികച്ചും വർഗീയമായ ധാരണയാണ്.
ഒരു വർഗീയത
ആ, നിങ്ങളെ ധാരണയാണ് വർഗീയ ധാരണ.
മാഷേ, ഈ ബിനോയ് വിശ്വം പറഞ്ഞത്
രണ്ട് ആ,
ഒരു കാര്യം, ശബരിമല വിഷയത്തിനകത്ത് നിരന്തരമായി ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യം ഈ sonia gandhi യുടെ അടുത്തേക്ക് പോറ്റിയും ഗോവർദ്ധനൊക്കെ എങ്ങനെ എത്തി എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഈ പത്രക്കാർക്കൊക്കെ ഒന്നും ഇപ്പോൾ ആ ചോദ്യമില്ല. എന്താ കാരണം അറിയാം, മറ്റ് കണ്ട ആദ്യം ചോദിക്കുന്ന സ്വർണ്ണപ്പാളി സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതാണ്.
അല്ല, അത്
ഇപ്പോൾ മിണ്ടുന്നില്ല, പത്രക്കാർക്ക് മിണ്ടാട്ടുമില്ല, നിങ്ങൾക്ക് ആർക്കും മിണ്ടാട്ടുമില്ല. ചോദിച്ചില്ലല്ലോ നിങ്ങൾ ഇതുവരെ.
അല്ല,
എനിക്ക്
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ താല്പര്യമില്ല.
വെള്ളാപ്പള്ളി കഴിഞ്ഞിട്ട് അതിലേക്ക് വരും. അതിലും ചോദ്യമുണ്ട്, അതിലും ചോദ്യമുണ്ട്.
നിങ്ങൾക്ക് ചോദിക്കാൻ തന്നെ താല്പര്യമില്ല. എന്താ താല്പര്യമില്ല എന്നറിയോ? താല്പര്യമില്ലാതിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എനിക്കറിയാം, വർഗപരമാണത്. അതെന്താണ്, നിങ്ങൾ ഇതേവരെ സംരക്ഷിക്കാൻ നടന്ന ആളുകളെല്ലാം ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് വരുന്നു എന്ന് വന്നപ്പോൾ നിങ്ങൾ മലക്കം മറിഞ്ഞിട്ട് ആ കാര്യം ഇനി അധികം മുന്നോട്ടേക്ക് പോകേണ്ടതില്ല തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. എനിക്കറിയാം നന്നായിട്ട് നന്നായിട്ട്.
അല്ല, പക്ഷെ അതിൽ CBI അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്.
അല്ല, IBയുടെ റിപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയുള്ള സെൻട്രൽ ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിലിപ്പം sonia gandhi ആണെങ്കിലും rahul gandhi ആണെങ്കിലും ആരാണെങ്കിലും അത് പുറത്തു വരുമല്ലോ.
CBI അന്വേഷണം ഉണ്ട്. അങ്ങനെ CBI അന്വേഷണം വേണമെന്ന നിലപാടുണ്ടോ?
സെൻട്രൽ ഏജൻസി വേണോ വേണ്ടയോ എന്നുള്ളതൊന്നും ഞങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമല്ല. ഞങ്ങൾ ആദ്യം മുതലേ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിലെടുത്ത നിലപാട് SIT അന്വേഷണം പോകണം, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കീഴിലെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതിനെ കൃത്യമായിട്ട് അന്വേഷിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. ആ നിലപാടാണ് പിന്നെ ഹൈക്കോടതി തന്നെ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഹൈക്കോടതി SITയെ തീരുമാനിച്ച് അവരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടത്തി മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതേവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിസ്റ്റിനൊക്കെ എതിരായിട്ടാണല്ലോ പിടുത്തവും അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്ന് പറഞ്ഞാൽ എന്തൊരു ആഹ്ലാദഭരിതമായിരുന്നു പത്രക്കാരെല്ലാം നിങ്ങളെല്ലാം. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ എന്താ, ഇപ്പോൾ അത്ര ആഹ്ലാദം കാണുന്നില്ല. കാരണം എന്താ, മെല്ലെ മെല്ലെ എത്തിയിട്ട് എന്തിനാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രതികളെന്ന് പറഞ്ഞാൽ ഒന്ന് കൊള്ള നടത്തുന്ന നേതൃത്വം കൊടുത്ത ഒന്നാം പ്രതി, രണ്ട് ഈ കൊള്ള മുതൽ വാങ്ങിയിട്ടുള്ള അതിൽ തന്നെയുള്ള പ്രതി, ഈ രണ്ടുപേരും sonia gandhi യെ പോലെ വളരെ സുരക്ഷിതമായ പശ്ചാത്തലമുള്ള, ഒരു തരത്തിലും അവിടെ ഈച്ചക്ക് പോലും പ്രവേശിക്കാൻ പാടില്ലാത്ത അത്ര ഗൗരവമുള്ള എല്ലാ സെക്യൂരിറ്റിയും നൽകുന്ന ഒരാളെ എന്തിന് കാണാൻ പോയി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമല്ലേ? ഇതേവരെ പറഞ്ഞിട്ടില്ലല്ലോ മറുപടി. ആ പോയ കൂട്ടത്തിൽ എന്തിനാണ് kerala ത്തിലെ ഇന്നത്തെ UDFൻ്റെ കൺവീനർ പോയത്? അന്ന് കൺവീനറല്ല, ഇന്ന് കൺവീനറാണ്, കൺവീനർ പോയത്. അതുപോലെ തന്നെ MP എന്തിനാണ് പങ്കെടുത്തത്? ആന്റോ ആന്റണി എന്തിനാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്? തൃപ്രയാർ ഉൾപ്പെടെയുള്ള അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് അതിൽ ആ ഫോട്ടോയിലുണ്ട്. ഇവരെല്ലാം എന്തിനാണ് പോയത്? ആരാണ് ഇവർക്ക് അപ്പോയിൻമെൻറ്റ് തയ്യാറായി കൊടുത്തത്? ഈ ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്, ആ ഫോട്ടോ ശരിയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി പറയേണ്ടി വരും. ഈ രണ്ട് പ്രതികൾ ഉൾപ്പെടെ എന്തിനാണ് sonia gandhi യെ കാണാൻ പോയത്? അത് ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് പോയത് എന്നതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട congress നേതൃത്വം ഉത്തരം പറയണം, congress ഇൻ്റെ പ്രമുഖ നേതാക്കൾ പറയണം. അത് അടൂർ പ്രകാശം മാത്രം പറയേണ്ട ഒരു കാര്യമല്ല. എന്തടിസ്ഥാനത്തിലാണ് sonia gandhi യെ കാണാൻ ഇവർ പോയത്? എന്തായിരുന്നു കാരണം? ഇപ്പോഴാണെങ്കിൽ നിരവധിയായ പുതിയ പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുതിയ വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ഇതേ സംബന്ധിച്ച് കൃത്യമായ മറുപടി ജനങ്ങൾക്ക് ലഭിക്കണം.
അപ്പോൾ ആ പ്രശ്നം വന്നപ്പോൾ SITയെ ഇനി ഞങ്ങൾ വിശ്വസിക്കില്ല. കാരണം SIT എന്ന് പറയുന്നത് നിങ്ങൾ ഇവരെന്താ ധരിച്ചിട്ടുള്ളത്? അത് ഹൈക്കോടതിയുടെ ഭാഗമായിട്ടുള്ളതല്ലേ? ആ സംവിധാനത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. അത് വരുമ്പോൾ കൃത്യമായിട്ട് അറിയും ഓരോരുത്തരുടെയും പങ്കെന്താണ് എന്നും.
പക്ഷേ ഈ അന്തർ സംസ്ഥാന ബന്ധങ്ങൾ, രാജ്യാന്തര ബന്ധങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ, അത് SITയുടെ പരിമിതിയിൽ നിൽക്കുമോ ഇത്തരത്തിലുള്ള അന്വേഷണം?
ആ പങ്കിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കും. ഇല്ലേ അവരെ പറയട്ടെ, ഹൈക്കോടതിയല്ലേ പറയണ്ടേ?
കാരണം IB അങ്ങനെ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത്, ഹൈക്കോടതി പറയട്ടെ, ഇത് ഇവിടെ നിൽക്കില്ല. അപ്പോൾ വേറെ അന്വേഷണം അന്വേഷിച്ചോട്ടെ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
CBI വന്നാലും കുഴപ്പമില്ല, CBI വന്നാലും കുഴപ്പമില്ല.
ഞങ്ങൾ ഉടനെ അതാണ്. അപ്പോൾ ഗോവിന്ദ മാസ്റ്റർ CBI വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണല്ലേ? നിങ്ങളല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം, NSS ഇപ്പോൾ സമദൂര നിലപാട് കൂടിയാണ് NSS സ്വീകരിച്ചിരിക്കുന്നത്.
മതി മതി. ആ ആ
NSS സമദൂര നിലപാടാണ് ഇപ്പോൾ.
ആ മുമ്പേ അവർ സമദൂര സിദ്ധാന്തം തന്നെയാണല്ലോ അംഗീകരിച്ചിട്ടുള്ളത്.
അല്ല, ആ മാറ്റമില്ല, ഒരു മാറ്റമില്ലാതെ.
ഇല്ലില്ല, മാറ്റമില്ല, മുമ്പുമില്ല ഇപ്പമില്ല.